നമ്മളെ പ്രിയപ്പെട്ട ഉസ്താദ് ഈ സംഘികൾക്ക് അരി വെച്ച് കൊടുക്കുന്ന മാമാപ്പണിയൊക്കെ നിർത്തി മാന്യമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം. കാരണം ഈ തലയെക്കെട്ടിനെയും വെള്ള വസ്ത്രത്തെയൊക്കെ കൊടുത്തുള്ള ഈ ഒരു ജീവിതം, ഈ ഒരു നശിച്ച ജീവിതം എന്തിനാണെന്ന് ഒന്ന് ദൈവത്തോട് ചോദിച്ചു നോക്കണം.
ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ kodungallur പള്ളിയുടെ കട്ടല അമ്പലത്തിന്റെ കട്ടലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാളിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്. അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു ഉസ്താദിന്റെ വീഡിയോ ആണ്, കുറച്ച് കാലപ്പഴക്കമുള്ള വീഡിയോ ആണ്. പക്ഷെ ഇപ്പോഴും sanghparivar ഗ്രൂപ്പുകൾ, സംഘികൾ അത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു ഉസ്താദ്, ഉസ്താദിന്റെ പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ആ ഒരു ഉസ്താദ് തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് മതസൗഹാർദ്ദം ആണെന്ന് തോന്നുന്നു. പക്ഷെ അത് കേൾക്കുന്ന സമയത്ത് നല്ല പച്ചക്കുള്ള കുട്ടിക്കൊടുപ്പ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സംഘപരിവാറുകാർ പോലും പറയാത്ത രീതിയിൽ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ലജ്ജ തോന്നിപ്പോകും. അത്തരത്തിലുള്ള വൃത്തികേടുകളാണ് അദ്ദേഹം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കേരളത്തിലേക്കുള്ള ഇസ്ലാമിന്റെ കടന്നുകയറ്റം, ഇസ്ലാം എങ്ങനെയാണ് കേരളത്തിലേക്ക് വന്നത് എന്നുള്ളതും ഇസ്ലാം മുസ്ലിങ്ങൾ കേരളത്തിൽ എങ്ങനെയാണ് പള്ളി പണിതത് എന്നതുമൊക്കെയാണ്. ചരിത്രം ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് മൂപ്പർക്ക് മൂപ്പര് മൂപ്പരെ വായിൽ തോന്നിയ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് എന്തായാലും അദ്ദേഹം പറയുന്ന ആ കാര്യങ്ങൾ അത് ജസ്റ്റ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Cheraman പെരുമാളുടെ പിൻഗാമിയായ രാജാവ് പറഞ്ഞു, ആറേക്കർ അമ്പത്തി ആറ് സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ കൊടുക്കാൻ പറഞ്ഞു. ആദ്യമായി മുസ്ലിങ്ങൾക്ക് കിട്ടി kodungallur ആറേക്കറ അമ്പത്തി ആറ് സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി വെക്കാൻ. പള്ളി ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഈ പതിനാല് ആളുടെ കയ്യിൽ വല്ല തുട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലല്ലേ ഗൾഫിൽ പെട്രോൾ വന്നത്? അതിന്റെ മുമ്പ് ഗൾഫൊന്നും ഇല്ല, ഒക്കെ തെണ്ടി നടക്കുന്ന അറബികളായിരുന്നു, പാവങ്ങളായിരുന്നു. ഈ ഈത്തപ്പഴം ഉണക്കമീനുമായിട്ട് ജീവിക്കുന്ന അറബികളായിരുന്നു പാവങ്ങള്. അമ്പത്തി ആറിൽ പെട്രോൾ വന്നതിന് ശേഷം ഗൾഫായി മാറിയത്. ഗൾഫ് ഉണ്ടാകുന്നത് അമ്പത്തി ആറിന് ശേഷം. ഈ അറബികളുടെ കയ്യിൽ കുറച്ച് കാരക്കയും വെള്ളവും അല്ലാതെ വേറൊന്നുമില്ല.
ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് ഇടപെടുകയാണ്. ഇദ്ദേഹം പറഞ്ഞതിനുള്ള പൂർണ്ണമായിട്ടുള്ള മറുപടിയല്ല, ചെറിയൊരു കാര്യത്തിനുള്ള ഒരു മറുപടിയുമായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള അറബികൾ കേരളത്തിലേക്ക് കടന്നു വരികയും ഇവിടെയുള്ള രാജാവിനോട് പള്ളി പണിയാൻ വേണ്ടി സ്ഥലം വിട്ടു തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, അന്നത്തെ കാലത്ത് അറബിയുടെ അറബികളുടെ കയ്യിൽ കാരക്കയും ഉണക്കമീനും അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. തെണ്ടി നടക്കുന്ന അറബികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷം പെട്രോൾ വന്നതിന് ശേഷമാണ് ഇവർക്ക് സമ്പാദ്യമുണ്ടായത് എന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. വളരെ രീതിയിൽ, വളരെ നല്ല രീതിയിൽ അറബികളെ അല്ലാന്നുണ്ടെങ്കിൽ അറബ് വംശജരെ മുഴുവൻ അടിച്ചമർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ തരം താഴ്ത്തുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഇദ്ദേഹത്തിൽ നിന്നുണ്ടായത്. ഇദ്ദേഹത്തിന് ചരിത്രം കൃത്യമായിട്ട് അറിയില്ല എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ബി സി മൂവായിരം മുതൽ തന്നെ ഇന്ത്യയുമായി, വിശിഷ്യ മലബാറുമായിട്ട് വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ആളുകളായിരുന്നു അറബികൾ എന്ന് പറയുന്നത്. അറബികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നത് സ്വർണം, സുഗന്ധദ്രവ്യങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ. സുഗന്ധദ്രവ്യങ്ങളൊന്നും അന്ന് കേരളത്തിൽ പ്രചാരത്തിലില്ലാത്ത കാര്യങ്ങളായിരുന്നു. അതൊക്കെ ഇവിടെയുള്ള രാജാക്കന്മാർക്ക് കൊണ്ടുവന്ന് കാഴ്ചവെക്കുകയും ഇവിടെ നിന്ന് അതിന് പകരമായിട്ട് കുരുമുളക്, ഏലക്ക പോലുള്ള പകരമായിട്ട് തിരിച്ചു കൊണ്ടുപോവുകയും അത് മറ്റു രാജ്യങ്ങളിൽ, കേരളവും ഇന്ത്യയുമായിട്ട് മാത്രമല്ല പല ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും ഒക്കെ വിപുലമായിട്ടുള്ള ഒരു കച്ചവട ബന്ധം സൂക്ഷിച്ചിരുന്ന ആളുകളായിരുന്നു അറബികൾ. പിന്നീട് ഈ ഒരു കൊളോണിയൽ കാലഘട്ടത്തിലാണ് ഈ അറബികളുടെ വ്യാപാര ബന്ധങ്ങൾ തകർന്നതും അവർ പാപ്പരായിട്ട് മാറിയിട്ടുള്ളതും പിന്നീട് പെട്രോൾ വന്നതിന് ശേഷം അവർ പണക്കാരായി എന്നുള്ളതാണ് നേര്. ആ ഒരു സമയത്ത് അറബികൾ ഈ പറയുന്ന കേരളത്തിലേക്ക് വരുന്ന സമയത്തും അതിനു മുമ്പുമൊക്കെ അറബികൾ വലിയ ധനാഢ്യർ തന്നെയായിരുന്നു. അവർ വലിയ രീതിയിലുള്ള കച്ചവടങ്ങൾ കേരളവുമായിട്ട് നടത്തി വന്നിരുന്ന ആളുകളായിരുന്നു. കേരളത്തിലെ രാജാക്കന്മാർക്കിടയിൽ നല്ല അന്തസ്സും ആഭിജാത്യവുമുള്ള ആളുകളായിരുന്നു. അവർക്ക് ഇവിടെ വന്നിട്ട് ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് സ്ഥലത്തിന് യാചിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ ഈ ഒരു സ്ഥലം കൊടുക്കാനുണ്ടായിട്ടുള്ള സാഹചര്യവും കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞ ബാക്കി കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അറബികൾ പറഞ്ഞു, രാജാവേ, പള്ളി ഉണ്ടാക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾ തന്നെ അതിനൊരു പരിഹാരം ചെയ്തു തരണം. ഹിന്ദു രാജാവ് പറഞ്ഞു, ഹിന്ദുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നേരം വെളുക്കുമ്പോ കൊട്ടാരത്തിൽ ഹിന്ദുക്കളുടെ ഒരു സമ്മേളനം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ സഹോദരന്മാര്, എന്താ പറഞ്ഞത്? നമ്മുടെ സഹോദരന്മാര് മക്കത്തുനിന്ന് വന്ന അറബികള് മുസ്ലിങ്ങള്, അവർക്ക് പള്ളി ഉണ്ടാക്കണം, നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കണം പറഞ്ഞു.
മൂപ്പര് വർത്താനം കേട്ടാ തോന്നും ആ ഒരു മീറ്റിംഗ് രാജാവ് വിളിച്ച സമയത്ത് ആ സഭയിൽ മൂപ്പരുണ്ടായിരുന്നു. അത്രയും ഒരു ദൃക്സാക്ഷി വിവരണം പോലെയാണ് ഈ പൊട്ടൻ വിളിച്ചു പറയുന്നത്. ഈ ബാക്കി കൂടെ കേട്ടു നോക്കാം.
അപ്പൊ അതിലൊരു ഹിന്ദു നീച്ചുന്നിട്ട് പറഞ്ഞു, രാജാവേ, നമ്മൾ കയ്യിൽ നിന്നെടുക്കൊന്നും വേണ്ട, kodungallur ക്ഷേത്ര നഗരി എന്നാണ് പറയാ, ക്ഷേത്ര നഗരിയാ, എന്റെ നാടാ kodungallur, ക്ഷേത്ര നഗരിയാ. ആ kodungallur ഒരു കാളി ക്ഷേത്രം ഉണ്ടാക്കാൻ ഞങ്ങൾ വാതിലും കട്ടലും ഇഷ്ടികയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കല്ലും വെട്ടി വെച്ചിട്ടുണ്ട് അമ്പലത്തിന്. രാജാവ് പറയുകയാണെങ്കിൽ ആ അമ്പലത്തിന്റെ കല്ലും ഇഷ്ടിക എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ വെച്ചു. മാലിക് ദിനാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഏത് പള്ളി അമ്പലത്തിന്റെ ആയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് പള്ളി ഉണ്ടായാൽ മതി പറഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ kodungallur പള്ളിയുടെ കട്ടല അമ്പലത്തിന്റെ കട്ടലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാളിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്. അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു.
ഹേ പ്രഭോ, ഇയാൾ എന്ത് വിടലാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്? അന്ന് രാജഭരണമാണ്, രാജാവ് അറിയാതെ അവിടെ ഒരു പള്ളിയോ അല്ലെങ്കിൽ പള്ളിക്കൂടമോ ഒന്നും പണിയപ്പെടൂല. ഇന്നത്തെ പോലെ ജനകീയ കമ്മിറ്റികളൊന്നും ഉണ്ടാക്കിയിട്ടല്ല. രാജാവിന്റെ ഉത്തരവ് പ്രകാരം രാജാവിന്റെ അറിവോടും സമ്മതത്തോടും കൂടി മാത്രമേ അവിടെ എന്തെങ്കിലും നിർമ്മിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ സദസ്സിൽ നിന്ന് ഒരാൾ എണീറ്റ് ഇതെന്താ നിയമസഭാ മന്ദിരം അല്ല, നിങ്ങൾ ഇതൊക്കെ പറയുന്നത് എന്താണ്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒന്ന് കേട്ടോക്കട്ടെ.
അപ്പൊ നമ്മൾ babari masjid ഇന്റെ വിഷയത്തിലെ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് ഹിന്ദു സഹോദരന്മാർക്ക് അത് കോടതി പറഞ്ഞതിൽ വേദനിച്ച് വപ്രാളപ്പെട്ട് ഇനി നെഞ്ഞത്തടിച്ച് അതിനെ പുനഃപരിശോധിച്ച് ഒരു റിവ്യൂ പെറ്റീഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് വിട്ടുകൊടുത്താളെ.
അപ്പൊ അതാണ് കാര്യം. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെ കേട്ടതിന് ശേഷം ഈ പറഞ്ഞതിനെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ട്. അത് ഈ ഒരു പള്ളിയുടെ ചരിത്രം എന്താണ് എന്ന് പഠിക്കുന്ന സമയത്ത് അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന് പറയാനുള്ള ബാക്കി കാര്യങ്ങളും കൂടെ കേട്ടു നോക്കാം.
ആദ്യമായിട്ട് അമ്പലത്തിന്റെ കട്ടല തന്നത് ഇവിടുത്തെ ഹിന്ദുക്കളാ. ഇതൊക്കെ ചിലപ്പോൾ നമ്മളും കൊടുത്തു എന്ന് വരും പറയുള്ളൂ, ആ ഞങ്ങൾ അമ്പലത്തിന് കൊടുക്കാറുണ്ട്, പൂരണ്ടായ പിരിവ് കൊടുക്കാറുണ്ട്, നേർച്ചുണ്ടായ ഞങ്ങൾ കൊടുക്കാറുണ്ട്, ഞങ്ങളിവിടെ മറ്റേ ഇവിടെ വലിയ അമ്പലത്തിന് പിരിവ് വയ്ക്കുമ്പോൾ ഞങ്ങൾ ആദ്യമാരൊക്കെ ആയിരം പതിനായിരം കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയൊക്കെ കൊടുക്കും. പക്ഷെ ചോദിച്ചാൽ കൊടുക്കാത്തൊരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? പതിനാല് അറബികൾ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ ഇസ്ലാമത പ്രചരണത്തിന് സൗദി അറേബ്യയിൽ നിന്ന് വന്നപ്പോ നിങ്ങൾക്ക് മോനെ അതിൽ പന്ത്രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും ഉള്ളൂ. പന്ത്രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും. ബാക്കി പത്താൾക്ക് കല്യാണം കഴിക്കണം. എവിടുന്ന് കിട്ടും പെണ്ണ്? എവിടുന്ന് കിട്ടും പെണ്ണ്? ഇന്ന് ജാതിക്ക് ജാതി തന്നെ പെണ്ണ് കൊടുക്കാത്ത കാല. ഇവിടെ കയറി വന്ന മുസ്ലിങ്ങൾ പറഞ്ഞു, ഇവിടുത്തെ ഹിന്ദുക്കളോട് പറഞ്ഞു, ഞങ്ങൾക്ക് പത്താൾക്ക് കല്യാണം കഴിക്കണം, അതിന് പെണ്ണുങ്ങൾ തന്നെ വേണം, ഭാര്യമാരെ തരുമോ എന്ന് ചോദിച്ചു.
രാജാവിനോട് തന്നെ ഇതൊക്കെ ചോദിക്കണം, ഹിന്ദു രാജാവിനോട്. രാജാവ് പറഞ്ഞു, നാളെ നേരം വെളുക്കുമ്പോ ഞാൻ കൊട്ടാരത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കട്ടെ, എന്നിട്ട് തീരുമാനം ഉണ്ടാക്കാറുണ്ട്. മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിംഗിൽ ഹിന്ദുക്കളെ പങ്കെടുത്തതൊക്കെ. രാജാവ് ചോദിച്ചു, നമ്മുടെ സഹോദരന്മാര് ആ സൗദി അറേബ്യ എന്ന് വന്ന അറബികൾക്ക് പത്താൾക്ക് പെണ്ണ് കൊടുക്കണം, ആരാണ് അവർക്ക് ഭാര്യയായി വാഴാൻ തയ്യാറുള്ളത്? ഭാര്യയായി വാഴ്ന്നാ പോരാ, അവർ മുസ്ലിമാകും വേണം. ഹിന്ദു മുസ്ലിമും തമ്മിൽ കല്യാണം നടക്കില്ലല്ലോ കാലത്തൊന്നും, അതുകൊണ്ട് അവർ മുസ്ലിം ആവണം. ആര് തയ്യാറുണ്ട്? ഈഴവ സ്ത്രീകള്, ബ്രാഹ്മണ സ്ത്രീകള്, നായർ സ്ത്രീകള്, പുലയ സ്ത്രീകള് ജാതി നോക്കാതെ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ്. അങ്ങനെ ഇന്ത്യയിലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങള് അംബിക എന്ന പേര് മാറ്റി ആമിനാന്നാക്കി, ശാരദ എന്ന പേര് മാറ്റി നബീസാന്നാക്കി, കൺവെർട്ട് ചെയ്തിട്ട് മുസ്ലിമായി. മുസ്ലിങ്ങൾക്ക് പെണ്ണ് കൊടുത്തത് ഹിന്ദുക്കൾ.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യം തന്നെ. അദ്ദേഹം ഉദ്ദേശിച്ചത് മതസൗഹാർദ്ദമാണെന്നുണ്ടെങ്കിൽ അതും വളരെ നല്ല കാര്യം തന്നെ. പക്ഷെ അന്നത്തെ കാലത്ത് ഹിന്ദു മതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതമില്ലായിരുന്നു. അന്ന് ജാതി വ്യവസ്ഥകളായിരുന്നു. ക്ഷത്രിയ, ബ്രാഹ്മണർ, പിന്നെ അതുപോലെ തന്നെ വൈശ്യൻ, ശൂദ്രൻ, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു ജാതി വ്യവസ്ഥയായിരുന്നു. അതിൽ ദളിതരായിട്ടുള്ള ആളുകളെ മനുഷ്യരായി പോലും കണക്ക് കൂട്ടാത്ത ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ഇസ്ലാം കടന്നു വരുന്നത് കേരളത്തിലേക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കേരളത്തിൽ ഇസ്ലാം ആക്സെപ്റ്റ് ചെയ്യപ്പെട്ടത്. കാരണം ഈ പറയുന്ന ഉച്ചനീചത്വങ്ങളില്ലാത്ത ഒരു മതം എന്നുള്ള രീതിയിൽ ആളുകൾക്ക് തലയുയർത്തി പിടിക്കാനുള്ള ഒരു വിശ്വാസം എന്നുള്ള രീതിയിലാണ് പലരും ഇസ്ലാം മതത്തെ ഏറ്റുപിടിച്ചത്. പിന്നെ ഇദ്ദേഹം ഈ ഇതിലുടനീളം ഒരു രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അന്നത്തെ രാജാവായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ള ചോദ്യം. അന്ന് kodungallur ഭരിച്ചിരുന്ന രാജാവ് ആരായിരുന്നു എന്നുള്ളതാണ്. അതായത് മാലിക് ദീനാറും സംഘവും കേരളത്തിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിനൊരു രാജാവ് ഉണ്ടായിരുന്നു. പക്ഷെ ആ രാജാവ് കേരളത്തിലില്ലായിരുന്നു. അദ്ദേഹം പിന്നെ എവിടെയായിരുന്നു? അത് പറഞ്ഞു വരുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ കാലത്താണ് ഈ ഒരു കഥ നടക്കുന്നത്. കൊടുങ്ങല്ലൂരിലുള്ള ചേരമാൻ രാജവംശത്തിലെ അവസാനത്തെ രാജാവായിട്ടുള്ള cheraman perumal രാജാവ് അദ്ദേഹം സ്വപ്നത്തിൽ ഒരു ഒരു സ്വപ്നം കാണുകയാണ്. അതായത് ചന്ദ്രൻ പിളർത്തിയതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്വപ്നം കാണുകയും അത് അറബ് ദേശത്താണ് നടന്നത് എന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുകയും അങ്ങനെ അദ്ദേഹം അവിടെ കച്ചവടത്തിനായിട്ട് വന്ന വ്യാപാരികളോട് ഈ സ്വപ്നത്തെക്കുറിച്ച് വിശകലനം ചെയ്യുകയും അവിടെ എന്താണ് നടക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്യുന്ന സമയത്ത് റസൂലിനെ കുറിച്ചിട്ടുള്ള കഥകൾ അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ റസൂലിലേക്ക് ആകർഷണനാവുകയും അങ്ങനെ അദ്ദേഹം വലിയൊരു സംഘത്തെയും കൂട്ടിയിട്ട് കേരളത്തിൽ നിന്ന് അറേബ്യയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അപ്പോഴും അദ്ദേഹം രാജാവ് തന്നെയാണ്. അദ്ദേഹം പുറപ്പെടുന്ന സമയത്ത് അദ്ദേഹം ഭരണം തന്റെ സാമന്ത രാജാക്കന്മാരെയും ജന്മികളെയും ഒക്കെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നത്. ഞാൻ തിരിച്ചു വരുന്നത് വരെ എന്റെ രാജ്യത്തെയും പ്രജകളെയും നല്ല രീതിയിൽ നോക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്ക് പെണ്ണ് കൊടുത്തു എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന രാജാവ് അറേബ്യയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ നിന്ന് അറബികൾ അദ്ദേഹത്തിന് ഒരു വധുവിനെ നൽകുകയും അദ്ദേഹം അവിടെ വിവാഹം കഴിക്കുകയും റസൂലിന്റെ സ്വഹാബിയായിട്ട് കേരളത്തിൽ നിന്നുള്ള ഏക സ്വഹാബി അദ്ദേഹമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ cheraman perumal എന്ന രാജാവ് താജുദ്ദീൻ റളിയല്ലാഹു അൻഹു ആയിട്ട് മാറുകയും റസൂലിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അറേബ്യയിൽ കഴിയുകയും ചെയ്തു. അങ്ങനെ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് തോന്നുകയാണ് തന്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് അവിടെ പള്ളി പണിയണമെന്നും അവിടെയുള്ള ആളുകളിലേക്ക് കൂടെ ദീൻ എത്തിച്ചു കൊടുക്കണമെന്നുമുള്ള വലിയൊരു ആശയം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് തോന്നുകയാണ്. അങ്ങനെ ഈ ഒരു ആശയം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യാണ്, അദ്ദേഹം കുറെ സാധനങ്ങളും ആളുകളെയും ഒക്കെ കൂട്ടി അദ്ദേഹത്തിന്റെ കൂടെ കുറെ ആളുകളെയൊക്കെ കൂട്ടി മാലിക് ദീനാറിനെ പോലെയുള്ള ആളുകളെയൊക്കെ അദ്ദേഹം കൂട്ടിയിട്ട് അദ്ദേഹം കേരളത്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. യാത്രക്കിടയിൽ അദ്ദേഹം രോഗബാധിതനാവുകയും അദ്ദേഹത്തിന് രോഗമുക്തി ഉണ്ടാവില്ല എന്ന് ഒരു ഉറച്ചൊരു തോന്നലുണ്ടായ സമയത്ത് അദ്ദേഹം പകുതി വഴിയിൽ വെച്ച് യാത്ര ഉപേക്ഷിക്കുകയും ഒമാൻ തീരത്ത് ഇറങ്ങുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒമാൻ തീരത്ത് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അനുയായികളോട്, അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നമായിരുന്നു നാട്ടിൽ വന്ന് ഇവിടെ പള്ളികൾ പണിയണമെന്നും അതുപോലെ തന്നെ ഇസ്ലാം പ്രചരിപ്പിക്കണമെന്നും ബാക്കിയുള്ള ജീവിതം ഇസ്ലാമിന് വേണ്ടിയിട്ട് ജീവിച്ചു തീർക്കണമെന്നുമുള്ള വലിയൊരു ആഗ്രഹം അദ്ദേഹത്തിന്റെ അവിടെ ബാക്കിയാവുകയാണ്. അദ്ദേഹത്തിന്റെ മക്ബറ ഇപ്പോഴും ഒമാനിലെ സലാല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുണ്ട്. ഈ ഉസ്താദിന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് സന്ദർശിക്കാം. പക്ഷെ അദ്ദേഹം രോഗശയ്യയിലായി എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹത്തെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം തന്റെ അനുയായികളെ വിളിച്ചിട്ട് അവരുടെ കയ്യിൽ കുറച്ച് തിട്ടൂരങ്ങളും കാര്യങ്ങളും ഏൽപ്പിച്ചു. ആ തിട്ടൂരങ്ങൾ അവിടെയുള്ള സാമന്ത രാജാക്കന്മാർക്കും അദ്ദേഹം ഭരണം ഏൽപ്പിച്ചു പോന്നിട്ടുള്ള ആളുകൾക്കും ഒക്കെ ഉള്ളതായിരുന്നു. ആ തിട്ടൂരത്തിൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭൂമി കൊടുക്കണമെന്നും പള്ളി പണിയാനുള്ള സൗകര്യം കൊടുക്കണമെന്നും അതുപോലെ തന്നെ മതം പ്രചരിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു ചേർത്ത് കൊടുക്കണമെന്നും ഇവർക്ക് തന്റെ രാജ്യത്ത് ഒരു കുറവും ഉണ്ടാവരുത് എന്നുമൊക്കെ ഈ തിട്ടൂരത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു തിട്ടൂരവും കൊണ്ടാണ് മാലിക് ദീനാറും സംഘവും കേരളത്തിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഈ തിട്ടൂരം കൊടുത്തു വിടുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ രോഗശയ്യയിലാണ്, ഞാൻ രോഗിയാണ്, അല്ലെങ്കിൽ ഞാൻ മരണപ്പെടാൻ പോവുകയാണ് എന്നുള്ള കാര്യം എന്റെ പ്രജകളെയോ മറ്റുള്ള ആളുകളോ അറിയിക്കരുത് എന്നുകൂടെ അദ്ദേഹം ചട്ടം കെട്ടിയിരുന്നു. അത് പ്രകാരം ഇവരത് പറഞ്ഞിട്ടില്ല. ഇവർ രാജകൽപ്പനയുമായിട്ടാണ് ഇവർ kodungallur ലേക്ക് വരുന്നത്. അപ്പൊ ഈ രാജകൽപ്പനയുമായിട്ട് വരുന്ന ഒരാളെ, കാരണം രാജാവിനോട് അത്രയും ഭക്തിയുള്ള ആളുകളായിരുന്നിരിക്കണം അന്നത്തെ കാലത്ത് രാജാവ് ഭരണം ഏൽപ്പിച്ച് പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് രാജാവിന്റെ പുറപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് കാലമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാത്ത രാജാവിന്റെ തിട്ടൂരവും കൊണ്ടിട്ട് ഒരാൾ വരുന്ന സമയത്ത് അത് സ്വീകരിക്കുകയല്ലാതെ മറ്റു നിർവാഹമൊന്നുമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഈ പറയുന്ന വിദേശികളായിട്ടുള്ള ആളുകളെ വലിയ രീതിയിൽ സ്വീകരിച്ചിരുന്ന ഒരു നാട് കൂടിയായിരുന്നു നമ്മുടെ കേരളം. എന്തായാലും ഇവിടെയുള്ള അദ്ദേഹം ഭരണം ഏൽപ്പിച്ചു പോയിട്ടുള്ള സാമന്ത രാജാക്കന്മാരും മറ്റുമൊക്കെ ഈ തിട്ടൂരങ്ങൾ കൈപ്പറ്റുകയും ഇതിലുള്ള ആവശ്യങ്ങൾ, രാജാവിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ചുരുക്കി പറഞ്ഞാൽ അന്ന് kodungallur ഇന്റെ അധിപനായിട്ടുള്ള രാജാവിന്റെ അന്ത്യാഭിലാഷ പ്രകാരം, അദ്ദേഹത്തിന്റെ കൽപ്പന പ്രകാരം, അദ്ദേഹം കൊടുത്തുവിട്ടിട്ടുള്ള തിട്ടൂരങ്ങൾ പ്രകാരമാണ് kodungallur പള്ളി ഉയർന്നിട്ടുള്ളത്. ഇവിടെ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ പറഞ്ഞ മാലിക് ദീനാറിനെ പോലെയുള്ള ആളുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. അവരൊരിക്കലും യാചകരായിട്ടുള്ള വന്നിട്ടുള്ള ആളുകളോ അല്ലാന്നുണ്ടെങ്കിൽ ഭിക്ഷ ചോദിച്ചു വന്നിട്ടുള്ള ആളുകളോ അല്ല. അന്നത്തെ കാലത്ത് kodungallur ഇന്റെ അധിപനായിരുന്ന cheraman perumal എന്ന രാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം പൂർത്തീകരിക്കാൻ വേണ്ടി എല്ലാവിധ അധികാരങ്ങളോടും അവകാശങ്ങളോടും കൂടി തന്നെയാണ് മാലിക് ദീനാറും സംഘവും കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളതും ഇവിടെ മതം പ്രചരിപ്പിച്ചിട്ടുള്ളതും എന്ന് നമ്മളെ മൊയ്ലിയാർ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. നമ്മളെ പ്രിയപ്പെട്ട ഉസ്താദ് ഈ സംഘികൾക്ക് അരി വെച്ച് കൊടുക്കുന്ന മാമാപ്പണിയൊക്കെ നിർത്തി മാന്യമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം. കാരണം ഈ തലയെക്കെട്ടിനെയും വെള്ള വസ്ത്രത്തെയൊക്കെ കൂട്ടിക്കൊടുത്തുള്ള ഈ ഒരു ജീവിതം, ഈ ഒരു നശിച്ച ജീവിതം എന്തിനാണെന്ന് ഒന്ന് ദൈവത്തോട് ചോദിച്ചു നോക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ പറയുന്ന ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ സംഘപരിവാറുകാരുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ നാണം കെട്ട പരിപാടി എടുക്കുന്നത് ഉസ്താദെ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇത്രയും ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.